നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രംപിന്റെ താരിഫ് ഇഫക്റ്റ് തീർന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രാബല്യത്തിൽ വരികയാണിന്ന്. അപ്പോൾ മാർക്കറ്റിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. സ്റ്റീൽ കമ്പനികൾ, അലൂമിനിയം മായി ബന്ധപ്പെട്ട കമ്പനികൾക്കൊക്കെ അതൊരു ക്ഷീണം തന്നെയായിരിക്കും. അപ്പോൾ ആ രീതിയിലായിരിക്കും ഇന്നത്തെ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ചലനങ്ങളെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയേഴ് ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തിനാലിലൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ഒരല്പം താഴെയാണ്, രണ്ടായി ഇരുപത്തിനാല് എണ്ണൂറിന് താഴെ. അതായത് ഒരു പ്രതീക്ഷകൾ ഒരല്പം മൈനസായി ബാധിച്ചിട്ടുണ്ടോ എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ് കടന്നാലാണ് അടുത്ത മുന്നേറ്റത്തിന് സാധ്യത എന്ന് കാണുന്നു. ഇരുപത്തിയഞ്ച് ഒരുന്നൂറിന് ഇരുന്നൂറിന് ഇടയിൽ അങ്ങനെ നിൽക്കുന്നിടത്തോളം നമ്മളുടെ മുന്നേറ്റത്തിന്റെ ശക്തി കുറയുമെന്നാണ് പറയുന്നത്. ഇരുപത്തിനാലിൽ അഞ്ഞൂറ് ബ്രേക്ക് ചെയ്ത് പോകുന്ന ഇരുപത്തിനാല് ഒരുന്നൂറിലേക്ക് എത്തുക, ഇതൊക്കെയാണ് സാധ്യതകളായി കണക്ക് കൂട്ടുന്ന ആളുകൾ. ഇരുപത്തിനാല് ഒരുന്നൂറാണ് ഇപ്പോൾ ഉള്ള നല്ലൊരു ബേസായിട്ട് കാണുന്നത്. അത് കടന്നു പോയാലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മൈനസായി ബാധിക്കുന്നതായിട്ട് എല്ലാവരും പറയുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ് കടന്നെത്താനുള്ള സാധ്യത കാണുന്നില്ല എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. മാർക്കറ്റിന്റെ ഗതികളാണ്. അത് തന്നെയല്ല, ഈ താരിഫിന്റെ ഇഫക്റ്റ് ഇന്നത്തെ സ്റ്റീൽ കമ്പനികളെയും മറ്റ് അലൂമിനിയം കമ്പനികളെയും ഒക്കെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതും നമുക്ക് കാണേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അതിന് നെഗറ്റീവാണ് എന്നുള്ളതിന് സംശയമില്ല. എന്നാൽ തന്നെയും മാർക്കറ്റിൽ വന്നിട്ടുള്ള ഡേറ്റകൾ, അതായത് നമ്മളുടെ ജി ഡി പിയുടെ വളർച്ച നാലാം സ്ഥാനത്തേക്ക് എത്തി, ഇന്ത്യ സാമ്പത്തിക ശക്തി നാലാമത്തെ സാമ്പത്തിക ശക്തിയായി എന്നൊക്കെയുള്ള വാർത്തകൾ തീർച്ചയായിട്ടും മാർക്കറ്റിന് പോസിറ്റീവ് തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള റിസൾട്ടുകൾ അധികവും നല്ല രീതിയിലുള്ള റിസൾട്ടുകളാണ് വന്നിട്ടുള്ളത്. അതും മാർക്കറ്റിന് പോസിറ്റീവായി തന്നെ കാണും, മാർക്കറ്റ് പോസിറ്റീവായി തന്നെ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏറ്റവും നെഗറ്റീവായി പ്രതി ഉള്ള വസ്തുത എന്ന് പറയുന്നാൽ ട്രംപിന്റെ താരിഫ് തന്നെയാണ്.
അത് കടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ശക്തമായി നീങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവരും തന്നെ കണക്ക് കൂട്ടുന്നു. മെയ് മാസത്തിൽ പന്ത്രണ്ടായിരം കോടിയോളം എഫ് ഐസ് ബൈ ചെയ്തിട്ടുണ്ട്. ഡി ഐസ് ആണ് കഴിഞ്ഞ മാസം തിളങ്ങി നിന്നത്. അവർ വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു ബൈയിൽ. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പോലും അവർ നല്ല രീതിയിൽ ബൈ ചെയ്തപ്പോൾ എഫ് ഐസ് സെല്ലേഴ്സ് ആയിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കും എന്ന് പ്രതീക്ഷിക്കാം. പുതിയ സെറ്റിൽമെൻറ്റിൻ്റെ ആദ്യത്തെ ദിവസമായ വെള്ളിയാഴ്ച മാർക്കറ്റ് പോസിറ്റീവായി തന്നെയാണ് നിലകൊണ്ടത്. അത് ഈ ആഴ്ച എങ്ങനെ തുടരും എന്നെല്ലാവരും നോക്കുന്നു. മാർക്കറ്റിൻ്റെ പ്രതികരണങ്ങൾ പോസിറ്റീവായി തന്നെ തുടരുമെന്നുള്ളതാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഇതുപോലെയുള്ള താരിഫ്, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ കവർ ചെയ്യപ്പെടും എന്ന് തന്നെ കരുതാം നമുക്ക്. അത് വലിയ സ്വാധീനമൊന്നും ചെലുത്തുകയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്ന് കരുതി ആ കമ്പനികളെ, ഇത്ത സ്റ്റീല് അലൂമിനിയം കമ്പനികളെ ബാധിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് അതിനൊരു നെഗറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണിത്. മാർക്കറ്റിൻ്റെ ഗതിവിധി വിഗതികളെ ബാധിക്കുന്നത് എന്തുമാകട്ടെ, റിസൾട്ട് വന്ന നല്ല കമ്പനികളുടെ സ്റ്റോക്കുകൾ നോക്കി വാങ്ങാൻ തയ്യാറാകുകയാണ് ഈ അവസരത്തിൽ കരണീയമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് രണ്ട് ഷെയറുകളെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതായത് സുസ്ലോൺ നല്ല റിസൾട്ട് മുന്നോട്ട് വെച്ച കമ്പനിയാണ്. അത് ആ റിസൾട്ടിന് ശേഷം നല്ല രീതിയിൽ ഉയരുകയും ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. മറ്റൊന്ന് നയക്ക നയക്ക ഫാഷൻസ് ഒരു നല്ല റിപ്പോർട്ടാണ്. ക്വാർട്ടർ റിപ്പോർട്ട് നല്ല രീതിയിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ഡബിൾ ചെയ്തതായിട്ടൊക്കെ ഉണ്ട്. ഈ റവന്യൂവിലാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകാനുണ്ടായ കാരണം അതിൽ ബ്ലോക്ക് ഡീൽ നടന്ന് സെല്ല് ചെയ്തിട്ടുണ്ട്. ബി എൻ ബി പാരിബാസ് ഒക്കെ ഒരു ഇരുന്നൂറ് കോടിയോളം രൂപയുടെ സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് അതിനെ മൈനസായി ബാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ഷെയർ കൂടിയാണ് കേട്ടോ. നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തേഴ് ലെവലിൽ നിന്നത് ഇപ്പോൾ ഇരുന്നൂറ് കടന്നിരുന്നു. ഇരുന്നൂറ്റി നാലിലായിരുന്നു അത്. ഈ സെല്ലിങ്ങിൻ്റെയൊക്കെ റിപ്പോർട്ടിലെ ബലത്തിലാണ് ഇരുന്നൂറിലേക്ക് വരികയാണ് ഉണ്ടായത്. നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സിൽ നിൽക്കുന്നു. അതിനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് ഇപ്പം മുന്നോട്ട് വച്ചിട്ടുള്ളത്. പുതിയ പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഈ മാർക്കറ്റിലുണ്ടായിട്ടുള്ള ഒരു പ്രവണത എന്ന് പറയുന്നത് ന്യൂ ഏജ് കമ്പനികളിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികൾ, അതായത് ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തൊന്നിലൊക്കെ ലിസ്റ്റ് ചെയ്ത കമ്പനികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് ഇപ്പോൾ. അതായത് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവ, അല്ലാത്തവ വീണു എന്നുള്ളത് വസ്തുതയാണ്. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് ഒതുങ്ങി നിന്നിരുന്ന കമ്പനികൾ മുന്നോട്ട് വരികയാണ്. നയാക്ക അതിൽപ്പെടും എന്നെനിക്ക് തോന്നുന്നു. അതൊരു നല്ല റിപ്പോർട്ടാണ് ഈ ക്വാർട്ടറിൽ പുറത്തുവിട്ടിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മളുടെ ലെമൺ ട്രീ ഹോട്ടൽസ് ഞാൻ പറഞ്ഞിരുന്നു, നല്ല റിപ്പോർട്ട് വന്നു, റിസൾട്ട്. അതിന് ഈ കുംഭമേളയുടെയൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നു, നല്ലതുകൊണ്ട് നല്ല റിപ്പോർട്ടുണ്ടായി എന്നൊക്കെ റിപ്പോർട്ടുണ്ട്. അതിനെ ശ്രദ്ധിക്കുക. അതിലൊക്കെ പതുക്കെ പതുക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ലോങ് ടേമിലേക്ക് നല്ല പ്രതികരണമായിരിക്കും ലഭിക്കുക. നല്ല രീതിയിലുള്ളത് കിട്ടാൻ സാധ്യതയുള്ള രണ്ട് മൂന്ന് കമ്പനികളാണിതൊക്കെ. അതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുക. മാർക്കറ്റിനെ അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായി തന്നെ നമ്മൾക്ക് കാണാം. മാർക്കറ്റ് അല്പമൊക്കെ ഇടിഞ്ഞാലും ഈ താരിഫിൻ്റെ ഇതൊക്കെ കെട്ടടങ്ങുമ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ കുതിക്കും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഞാൻ ഇത് സൺഡേ സ്റ്റോക്ക് ടോക്ക് നടയിൽ വരാൻ പറ്റിയില്ല. വീക്കെൻഡ് അല്പം യാത്രയും ഒക്കെയായി തിരക്കായി പോയത് കൊണ്ടാണ്, ക്ഷമിക്കുക. അടുത്തത് പിന്നെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ ശക്തി. നിങ്ങൾ ആദ്യമായി കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thank you നിർത്തുന്നു. നന്ദി.